Bougainvilla എന്ന് പറയുന്നത് നിറങ്ങളുടെ ഉത്സവമാണ്. കുറഞ്ഞ പരിചരണത്തിൽ തന്നെ കൂടുതൽ പൂക്കൾ വരുന്ന വീട്ടുമുറ്റത്തോ ടെറസിലോ വളർത്താവുന്ന ഒരു അലങ്കാര ചെടിയാണ് Bougainvilla. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bougainvillea-യുടെ പ്രധാന ഇനങ്ങൾ, ശരിയായി മണ്ണ് തയ്യാറാക്കുന്ന വിധം, നട്ടു വളർത്തുന്ന വിധം, പൂക്കൾ കൂടുതൽ വരുന്ന രഹസ്യ ടിപ്പുകൾ, വെള്ളം, സൂര്യപ്രകാശം, വളപ്രയോഗം, പ്രൂണിങ് എപ്പോൾ എങ്ങനെ, പ്രൂണിങ് എപ്പോൾ എങ്ങനെ, സാധാരണ പ്രശ്നങ്ങളും പരിഹാരങ്ങളും, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനായിട്ട് വീഡിയോ മുഴുവൻ കാണുക. നന്നായി വെള്ളം വാർന്നു പോകുന്ന മണ്ണിലാണ് ഈ ചെടി നടേണ്ടത്. ഗാർഡൻ സോയില്, മണല്, കമ്പോസ്റ്റ്, ചാരം ഇത്രയും ഉപയോഗിച്ചാണ് ഇത് നടാനായിട്ട്. വെള്ളം കെട്ടി നിന്നാൽ വേര് ചീഞ്ഞു പോകും. Bougainvillea-യുടെ പ്രത്യേകതകൾ എന്തെന്നാൽ വർഷം മുഴുവനും പൂ തരുന്ന ചെടിയാണ്. കുറഞ്ഞ വെള്ളം മതിയാകും. ചൂട് കാലാവസ്ഥ ഇഷ്ടപ്പെടുന്നു. ഗ്രൗണ്ടിലോ പാത്രത്തിലോ എവിടെ വേണോ വളർത്താം. പിന്നെ വള്ളിച്ചെടിയായിട്ടോ ബോൺസായി ആയിട്ടോ നമുക്കിഷ്ടമുള്ള രീതിയിൽ Bougainvilla വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല ഡ്രെയിനേജ് ഹോളുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. ചെറിയ പാത്രത്തിൽ തുടങ്ങി ഓരോ ചെടിയുടെ സൈസ് അനുസരിച്ച് ചെടി മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ വലിയ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഇലകൾ മാത്രമേ ഉണ്ടാവൂ, പൂവ് കുറയും. കട്ടിങ്സ് വഴി ഈ ചെടി നടുന്നതാണ് ഏറ്റവും എളുപ്പം. ആറ് മുതൽ എട്ട് വരെ നീളമുള്ള ആരോഗ്യമുള്ള കമ്പുകളാണ് ഉപയോഗിക്കേണ്ടത്. താഴെയുള്ള കരിഞ്ഞ ഇലകൾ മാറ്റുക. നട്ട ശേഷം ഏഴ് മുതൽ പത്ത് ദിവസം വരെ സൂര്യപ്രകാശം കൊടുക്കരുത്. സൂര്യപ്രകാശത്തിൽ നിന്ന് മാറ്റി നിർത്തുക. Bougainvillea-യെ പറ്റി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇനിയുമുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി.